ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മളുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ parappalli മക്കാമിലാണ് കേട്ടോ. ചരിത്ര പ്രസിദ്ധമായ parappalli മക്കാമിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത് എവിടെ സ്ഥലം? ഇത് കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടി കൊല്ലം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ അവിടെ ആണ് ഇന്ന് നമ്മളുള്ളത്. ഞാനും ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പേര് പോലെ തന്നെ ഇവിടെ കാണുന്നത് ചുറ്റും പാറയാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കും ഈ ഒരു പാറപ്പള്ളിയിൽ നിന്ന് പേര് വരാനുള്ള സാധ്യത കാണുന്നത് കേട്ടോ. പിന്നെ പാറേൻ്റെ തൊട്ടടുത്ത് കടലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ചുറ്റും പാറ, സൈഡിൽ കടലും അതേപോലെ നടുക്കായിട്ടൊരു പള്ളിയായിട്ട് നല്ലൊരു എന്താ പറയുക, മനസ്സിനൊക്കെ നല്ലൊരു ഇത് തരുന്നൊരു കുളിർമ തരുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ കുറച്ചങ്ങോട്ട് കയറി പോവാനുണ്ട്. നമുക്ക് കാലുവേദനയൊക്കെയാണ്. അപ്പം ഉമ്മനെയും കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പള്ളീൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഞാനൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആദം നബീൻ്റെ കാലടയാളം എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിന് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ അതാക്കുന്ന ഈ ഒരു പള്ളിയിലാണ് കേട്ടോ ആ ഒരു കാലടയാളം സൂക്ഷിച്ച അവിടെ പാറ. എനിക്ക് തോന്നുന്നത് ഞാൻ കേട്ടതിങ്ങനെയാണ്, പിന്നെ പാറമെന്ന് അത് കട്ട് ചെയ്ത് പാറമ്മലായിരുന്നു ആ ഒരു അടയാളം ഉണ്ടായിരുന്നത്. അത് കട്ട് ചെയ്ത് ഇവിടെ ചില്ലിൻ്റെ ഉള്ളിലാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇതേ പള്ളീൻ്റെ അടുത്ത് എത്തിയിരിക്കുന്ന കേട്ടോ. ഈ ഒരു പള്ളിയിലാണ് ആദം നബീൻ്റെ കാലടയാളം ഇവിടെ സൂക്ഷിച്ച് വെച്ചത്. പിന്നെ മക്കാമിലേക്ക് കുറച്ചും കൂടെ പോവാനുണ്ട് കേട്ടോ. അപ്പം ഞാനിത് അതൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ അതാക്കണം, ഇവിടെ ചില്ലിൻ്റെ കൂട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇത് ക്ലിയർ ആവുന്നുണ്ട് എന്നുള്ളത് എനിക്ക് അറിയില്ല. അപ്പോൾ അതാ മാഷാ അല്ലാ, ഇതാണ് ആദം നബീൻ്റെ കാലടയാളം ഇവിടെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു കാലിൻ്റെ അടയാളമാണ് കേട്ടോ ഇതുള്ളത്. ഒന്നും ഇവിടെ അടുത്ത് വടകര എവിടെ അങ്ങനെ എവിടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. എവിടെയാണെന്ന് കറക്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. അപ്പം ഞങ്ങളതൊക്കെ കണ്ട് അങ്ങനെ നേരെ മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള പള്ളിയുണ്ട് കേട്ടോ. അങ്ങനെ അത് ഏതായാലും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് മക്കാമിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളവിടെ കയറി നിസ്കാരമൊക്കെ കഴിഞ്ഞ് അതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ മക്കാമിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ സ്ത്രീകൾക്കുള്ള നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മക്കാമിലേക്ക് ഇവിടുന്ന് കുറച്ചും കൂടെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മക്കാമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് നടന്നിട്ട്. അപ്പോൾ സ്ത്രീകൾക്കുള്ള എൻട്രൻസും അതേപോലെ പിന്നെ ആണുങ്ങൾക്കുള്ളതും വേറെ വേറെ വഴിയാണ്. അപ്പോൾ ഞങ്ങൾ ഈ സൈഡിൽ കൂടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഇന്ന് ഞങ്ങൾ വന്ന ദിവസം അധികം ആൾക്കാരൊന്നും അധികമല്ല കേട്ടോ. പക്ഷേ ഹജ്ജിന് പോകുന്നൊരു ടീംസ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ അവരോട് കൂടെയുള്ള ദ്വാരയിലൊക്കെ ഉൾപ്പെടാൻ കഴിയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അധികം ആൾക്കാരൊന്നും ഇന്നില്ല. ഏതായാലും ഇപ്പം ഞങ്ങളിതാ അങ്ങോട്ട് കയറുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. പുറത്ത് തന്നെ ഇതാ ഒരു ഖബറൊക്കെ ഉണ്ട്. ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത തമീമുൽ അൻസാരി റളിയല്ലാഹു അൻഹു 40 സഹാബിമാരുടെയും ഖബറാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ അതാ ഞങ്ങൾ മക്കാമിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെയൊക്കെ കയറി ഞങ്ങളുള്ളിലൊക്കെ കയറി സിയാറത്തും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഹജ്ജിന് പോകുന്ന ആൾക്കാർ ഇങ്ങനെ ഖബറുകളൊക്കെ സിയാറത്ത് ചെയ്യലോ, അതിന് വേണ്ടി കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവരുടെ കൂടെ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് കഴിയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. പിന്നെ അവിടെ ഖിളിർ നബീൻ്റെ പള്ളി ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവിടേക്ക് പോവുകയാണ്. കുറച്ച് കൂടുതൽ നടക്കാനുണ്ട് കേട്ടോ. വഴിയിൽ ഒരുപാട് ഖബറുകളുണ്ട്, ഇഷ്ടം പോലെ ഖബറുകളുണ്ട്. സൈഡിൽ കൂടെ ഞങ്ങളങ്ങനെ നടന്നു പോവുകയാണ്. ഒരുപാട് ഖബറുകൾ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ആരുതാണ് എന്താണെന്നൊന്നും പറയാനറിയില്ല. കാരണം ഞങ്ങളെ കൂടെ വേറെ ആരുമില്ല, ഞങ്ങൾ ഒറ്റക്കായതുകൊണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളത് അവർ മുമ്പ് പോയി. അവർ പിന്നെ മൊലിയന്മാരൊക്കെ ഓരോരുത്തരെ ഖബറിങ്ങനെ വേർതിരിച്ച് ഇങ്ങനെ പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ആരുതാന്നിവിടെ പേരൊന്നും എഴുതി വെക്കാത്തതുകൊണ്ട് അതൊന്നും മനസ്സിലായിട്ടില്ല. എന്നാലും കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ നമ്മൾ ഖിളിർ നബീൻ്റെ പള്ളി കണ്ട്. അപ്പം അത് അവിടെ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. അവരാണ് പറഞ്ഞത് ഇത് ഇങ്ങനെയുള്ള ഒരു പള്ളിയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഒത്തിരി നടന്ന് പോകാനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പം ഞാൻ ഇവരെ ഹസ്ബൻഡിനെ കാണാനായിട്ട് പിന്നെ കുറച്ച് ദൂരം ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് നേരത്തെ, കുറച്ച് മുമ്പേ. അതുകൊണ്ട് ഞാനിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പള്ളിയുണ്ട്, അങ്ങനെ ഉസ്താദ് അവിടുന്ന് ഇങ്ങനെ മറ്റുള്ളവർക്ക് ഇങ്ങനെ വിവരിച്ച് കൊടുക്കുമ്പോഴാണ് ഈ ഒരു സംഭവം ഞാൻ അറിയുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഇതും തിരഞ്ഞിട്ട് ഇവിടേക്ക് വന്നത്. ഞങ്ങൾ മറ്റേതൊന്നും അറിയില്ല കേട്ടോ, ആരും കൂടെ ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ ആ പള്ളീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് ഖിളിർ നബീൻ്റെ പള്ളി. ഖിളിർ നബി അലൈഹി സ്വലാം നിസ്കരിച്ച പള്ളിയാണെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ കുറച്ച് മുമ്പോട്ടേക്ക് നടന്നു. പിന്നെ ഇവിടെ താഴോട്ടേക്ക് ഇറങ്ങിയപ്പം ഇവിടെ കടലാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഇവിടെയൊക്കെ നിന്ന് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോയി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.